പ്രിയപ്പെട്ട നമസ്കാരം. നമ്മുടെ തമ്പനയിൽ കണ്ടതുപോലെ ആറാം ക്ലാസ്സിലെ ലാസ്റ്റ് ബെഞ്ചിലും ആറാം ക്ലാസ്സിൽ ആദ്യമായി ശംഭുവിന് അഡിക്റ്റ് ആവുന്നതും ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണെങ്കിലും എൻ്റെ ജീവിതത്തിലുള്ള ഒരു മുഹൂർത്തമാണ്. അപ്പോൾ my life my movie. ഈ ഒരു വിഷയം ഞാൻ പറയുമ്പോൾ അത്യാവശ്യം നമ്മളെല്ലാം പേരൻസാണ്. എനിക്ക് രണ്ട് മക്കളുണ്ട്, രണ്ടല്ല മൂന്ന് മക്കളുണ്ട്. നിങ്ങളെല്ലാവരും നിങ്ങൾക്കെല്ലാവർക്കും തന്നെ മക്കളുണ്ട്. ഒരുപാട് ശൗട്യം പിടിക്കുന്ന, ആഗ്രഹങ്ങൾ പറയുമ്പോൾ എല്ലാം വാങ്ങിച്ചു കൊടുക്കുന്ന, അതല്ലാത്തവർ തന്നെ ഒരുപാട് പാവപ്പെട്ടവരായ ആൾക്കാരുണ്ട്. ദയനീയമായ അവസ്ഥയിൽ മക്കൾ ഓരോന്ന് പറയുമ്പോഴും വിഷമിച്ചിരിക്കുന്ന സമൂഹത്തിലെ ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ വിവിധ തരത്തിലുള്ള മക്കളുള്ള പേരൻസ് ഉണ്ട്. അപ്പോൾ അവരിലേക്കാണ് ഇന്നത്തെ ഒരു എൻ്റെ ഒരു ചെറിയ അനുഭവം ഞാൻ പങ്കുവെക്കുന്നത്. കുറച്ച് വലിയ കണ്ടന്റാണ് എങ്കിൽ തന്നെയും ചുരുക്കി ഞാൻ പറയുകയാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തിയത് ആദിനാട് നാടിൽ നിന്നും ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, എന്തായാലും ഒന്നാം ക്ലാസ്സിൽ ആദിനാട് തന്നെയാണ് ചേർത്തത്. അതിനുശേഷം ഇവിടെ നിന്നും നമ്മൾ വട്ടക്കാട് എന്ന് പറയുന്ന ആലപ്പുഴ ജില്ലയിലെ വള്ളികുന്നത്ത് വട്ടക്കാട് ഇലിപ്പക്കുളം സ്കൂളിലേക്ക് എൻ്റെ ടി സി വാങ്ങി അവിടെ ജോയിൻ ചെയ്യിപ്പിക്കുകയാണ്. തുടർന്ന് അങ്ങോട്ട് ഒരു നാലഞ്ച് കൊല്ലം അത്യാവശ്യം അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് വലിയ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലേക്ക് പഠിത്തമാണ്. എം ബി ബി എസിനെ കൂട്ട് ഒന്നുമില്ല, ചിലപ്പോൾ തറ പറ ഇല വടി ഒക്കെ ആയിരിക്കാം. ഇപ്പോൾ ഒരു പക്ഷേ എൽ കെ ജി പഠിക്കുന്ന കുട്ടികൾക്ക് ഇരുപത്തയ്യായിരം രൂപ അഡ്മിഷൻ ഫീസ് മേടിക്കുന്ന ഒരുപാട് സ്കൂളുകളുണ്ട്, മാനേജ്മെൻറ്റുകളുണ്ട്. സത്യം പറഞ്ഞാൽ ഈ തറ എന്താണ് പറ എന്താണെന്ന് അറിയാൻ വയ്യാത്ത പരുവത്തിലാണ് ഇരുപത്തയ്യായിരം രൂപ അഡ്മിഷൻ ഫീസ് മേടിക്കുന്നത്. എന്തിനാണെന്ന് എനിക്കറിയില്ല കേട്ടോ, അതവിടെ ഇരിക്കട്ടെ. കാര്യം വിദ്യാഭ്യാസം രാഷ്ട്രീയവും മതവും ഒക്കെ ഇപ്പോൾ കച്ചവട നിരക്കായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് പറയാനാണെങ്കിൽ നമ്മുടെ ശബരിമലയിലെ അയ്യപ്പൻ്റെ വിഗ്രഹത്തിന് കൊടുത്ത അല്ലെന്നുണ്ടെങ്കിൽ അവിടുത്തെ സ്വർണ്ണം തന്നെ അടിച്ചുകൊണ്ട് പോയ ഒരു കാലഘട്ടമാണ്. ദൈവത്തെ തന്നെ അടിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാരാണ്. അല്ലെങ്കിൽ അങ്ങനെയുള്ള കക്കുന്ന കുറേ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. ആരെയും ആർക്കും വിശ്വസിക്കാൻ വയ്യാത്ത കാലഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം കച്ചവടം മാത്രമാണ്. കച്ചവടത്തിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ് നമുക്ക് ചുറ്റും ഉള്ളത്. ഏറെക്കുറെയൊക്കെ എല്ലാവരെയും അടച്ചാക്ഷേപിക്കാൻ വയ്യ. എങ്കിലും നമുക്ക് നമ്മുടെ അധ്യായത്തിലേക്ക് തന്നെ തിരിച്ചു വരാം. അങ്ങനെ അതുപോലെ തന്നെ ഏകദേശം ഒന്നാം ക്ലാസ് മുതൽ ഏകദേശം അഞ്ചാം ക്ലാസ് വരെയും എൻ്റെ പഠനം അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് എന്തൊക്കെയോ പഠിച്ചു, എന്തൊക്കെയോ കാട്ടിക്കൂട്ടി. എനിക്ക് വളരെ വ്യക്തമായിട്ടൊന്നും ഓർമ്മയില്ല അതിനകത്ത് നടന്ന സംഭവങ്ങൾ. ഒരു ഒരു പക്ഷേ ഒന്നാം ക്ലാസ്സും രണ്ടാം ക്ലാസ്സും ഒക്കെ ആയിട്ട് പേരൻസ് ആയിരിക്കും കൊണ്ടുവിടുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഒരു അഞ്ചാം ക്ലാസ് വരെ ഇങ്ങനെ പോയി. അപ്പോൾ ആറാം സ്റ്റാൻഡേർഡിലേക്ക് ആറാം സ്റ്റാൻഡേർഡിലേക്ക് വന്നപ്പോഴത്തേക്കിന് ആദ്യമായിട്ട് ഷംപൂ വെക്കേണ്ട ഒരു അവസരം ഉണ്ടായി. അന്ന് ഷംപൂ കിട്ടും, ഇന്നത്തെ പോലെ കടകൾക്കൊന്നും നിരോധിത മേഖലയും കാര്യങ്ങളും ഒന്നുമില്ല. ഷംപൂ, ഹാൻസ് അന്ന് തമ്പാക്കെന്നൊക്കെയായിരുന്നു പറയുന്നത്. അപ്പോൾ അങ്ങനെ ആറാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ എനിക്ക് നോട്ട്ബുക്കുകൾ ഇഷ്ടം പോലെ, അധ്യാപകനാണ് വാപ്പ, അദ്ദേഹം വാങ്ങിത്തരും, ഡ്രസ്സ് വാങ്ങിത്തരും, ട്യൂഷൻ സ്കൂളിനടുത്ത് ട്യൂഷനാക്കും, അതേപോലെ തന്നെ വീട്ടിൽ ട്യൂഷനുണ്ട്.
പിന്നെ മദ്രസയുണ്ട്. അപ്പോൾ ഒരു അധ്യാപകൻ്റെ മകനെ ഒരു അധ്യാപകനാക്കണം, അല്ലെങ്കിൽ കുറച്ച് വിദ്യാഭ്യാസം നേടിക്കൊടുക്കണം എന്ന് പറയുന്ന രീതിയിൽ എല്ലാ വേണ്ട എല്ലാ കാര്യങ്ങളും പ്രിയപ്പെട്ട പിതാവ് എനിക്ക് ചെയ്തു തന്നിരുന്നു കേട്ടോ. ഒരുപാട് ആഡംബര ജീവിതവും ഒരുപാട് പൈസ ഒന്നുമില്ലെങ്കിൽ തന്നെയും ആഹാരവും അതേപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്. എൻ്റെ ലൈഫ് ഒന്ന് സക്സസ് ആവാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ അഞ്ചാം ക്ലാസ് വരെയും കഴിഞ്ഞ ആറാമത്തെ സ്റ്റാൻഡേർഡിൽ അഞ്ചാം ക്ലാസ്സിൽ മാർക്ക് കുറവാണ്, എങ്ങനെയോ പറഞ്ഞ് ടീച്ചർമാരിക്കൊക്കെ കാല് പിടിച്ച് അങ്ങനെ ആറാം ക്ലാസ്സിലേക്ക് വെറുതെ അങ്ങ് ജയിപ്പിച്ചു വിട്ടു. കാര്യം പഠിക്കാൻ പണ്ടേ കുറച്ച് പുറകോട്ടായിരുന്നു ഞാൻ കേട്ടോ. പക്ഷേ ആ പഠിത്തം ഇല്ലെങ്കിൽ തന്നെയും എനിക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനും ഒരുപാട് തൊഴിലുകൾ എനിക്ക് അഭ്യസിക്കാനും പറ്റി എന്നുള്ളത് മറ്റൊരു സന്തോഷമാണ്. എന്നാൽ പഠിത്തം വിദ്യാഭ്യാസം വിദ്യാഭ്യാസം വേണ്ട എന്നല്ല പറയുന്നത്. തീർച്ചയായിട്ടും ലോകത്തിലെ നമുക്ക് ഏറ്റവും ഉത്കൃഷ്ടമായ കാര്യം വിദ്യാഭ്യാസം തന്നെയാണ്. അതില്ലാത്തതിൻ്റെ ഒരുപാട് വിഷമങ്ങൾ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എങ്കിലും ഞാൻ പറയുകയാണ്, ചില ആൾക്കാർ വിദ്യ വിദ്യാഭ്യാസം എന്നുള്ളത് വിദ്യ ആഭാസത്തരമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇന്ന്, നമുക്ക് പറയാതിരിക്കാൻ വയ്യ. അങ്ങനെ ആറാം ക്ലാസ്സിൽ ഞാൻ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തതിന് ശേഷം പതിവ് പോലെ തന്നെയുള്ള കാര്യങ്ങളാണ്. അതായത് പഠിത്തത്തിൽ തീരെ പിറകോട്ടാണ്. അതിൻ്റെ കാരണം എന്താണെന്നാണ് നമ്മൾ നോക്കേണ്ടത്. പഠിത്തത്തിൽ ഒരു കുട്ടി തീരെ അലസാനുള്ള കാരണം ഒരു കൂടുവിട്ട് കൂടുമാറൽ തന്നെയായിരുന്നു എൻ്റെ ജീവിതത്തിൽ. ഞാൻ പലപ്പോഴും ചിന്തിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഉത്തരം അതാണ്. കാര്യം പഠിക്കാൻ നോട്ട്ബുക്കുണ്ട്, വാപ്പ അധ്യാപകനാണ്, ട്യൂഷൻ എടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ സ്കൂളിൽ പോകുന്നുണ്ട്, മദ്രസയിൽ പോകുന്നുണ്ട്. പക്ഷേ ഒരു കാരണവശാലും തലയിലോട്ട് ഇത് കയറുന്നില്ല. കാരണം എന്താണ്? ഞാൻ തന്നെ എൻ്റെ അടുക്ക് ചോദിച്ചൊരു ചോദ്യമാണ്. അപ്പോൾ അധ്യാപകർ കാണും, കുഞ്ഞു മക്കളുടെ പേരൻസൊക്കെ ഇത് ഒരുപക്ഷെ കേൾക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അവർക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മുടെ ബേസ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വീടിൻ്റെ ബേസ്മെൻറ്റ് എന്ന് വെച്ചാൽ അതിൻ്റെ ഈ അടിത്തറയാണ് മുകളിലോട്ടുള്ള എല്ലാ പടവുകളും ശക്തമാക്കുന്നത്, ഈട് നിൽക്കുന്നതും. അതിൻ്റെ അടിത്തറ ഭംഗിയാക്കണം, കരുത്തുറ്റതാക്കണം. അത് ബലവത്തല്ലെങ്കിൽ ഒരു പക്ഷേ മുകളിൽ പോകുന്നതിന് മുന്നേ താഴെ വരും. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു എൻ്റെ സത്യം പറഞ്ഞാൽ. കാരണം ഈ ആദിനാട് ഭാഗത്തു നിന്നും എൻ്റെ ജന്മനാട്ടിൽ നിന്നും വേറൊരു മൂലയിലേക്ക് പോയി എനിക്കവിടെ ഒട്ടും സ്വൈര്യമില്ലാത്ത, അല്ലെങ്കിൽ എനിക്ക് സമാധാനവും സന്തോഷവുമില്ലാത്ത ഒരു ലോകത്തിലേക്ക് ചെന്ന് പെട്ടപ്പോൾ പുതിയ കൂട്ടുകാർ, പുതിയ സ്കൂളുകൾ, പുതിയ സ്ഥലങ്ങൾ, അങ്ങനെ ആയിക്കഴിഞ്ഞപ്പോൾ ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രമാണ് ഞാൻ സ്കൂളിൽ പോകുന്നത്. ബാക്കി നാല് ദിവസവും എൻ്റെ ജന്മനാട്ടിൽ വരണം എന്നുള്ളൊരാഗ്രഹമാണ്. അവിടെ നിന്ന് അവർ അവർ അവരുടെ കൂടെ ഇടപഴകാനായിരുന്നു എനിക്കിഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറ്റം പറയാനൊക്കെ ഇല്ല, എൻ്റെ അധികപ്പറ്റാണ്. രണ്ട് ദിവസം സ്കൂളിൽ പോകും, ബാക്കി നാല് ദിവസം സ്കൂളിൽ പോവില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താകും, എ ബി സി ഡി എന്ന് ഒന്നാമത് ഗവൺമെൻറ് സ്കൂളാണ്, എ ബി സി ഡി എന്ന് ഒരു സ്റ്റാൻഡേർഡിൽ നമ്മൾ പഠിപ്പിച്ച് കഴിഞ്ഞാൽ ഗുണനപ്പട്ടിക എ ബി സി ഡി അല്ലെങ്കിൽ ഹിന്ദി ബാക്കിയുള്ള വിഷയങ്ങളൊക്കെ തന്നെയും പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ എ ബി സി ഡി പഠിച്ചു, ഇ എഫ് ജി എഫ് മുതൽ ഞാനില്ല എന്നുള്ളതാണ്. പിന്നെ ക്ലാസ് അവിടെ കട്ടാവുകയാണ്. ആ ക്ലാസ് കട്ടായി കഴിഞ്ഞ് അക്ഷരങ്ങളെല്ലാം പൂർത്തീകരിച്ച് ഞാൻ തിരിച്ചു വരുമ്പോഴത്തേക്കിനും പിള്ളേർ അക്ഷരങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞു. ഗുണനപ്പട്ടികയും അതേപോലെ തന്നെ പഠിച്ചു കഴിഞ്ഞു. പണ്ടൊക്കെ ഒരുപാട് വിഷയം ഉണ്ടായിരുന്നു, സാമൂഹിക പാഠം, അതേപോലെ തന്നെ സയൻസ്, അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഏകദേശം കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോഴും ഞാൻ തിരിച്ചു വരുമ്പോഴത്തേക്കിന് എനിക്ക് സ്ഥിരം ഹോംവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എനിക്ക് വായിക്കാൻ കഴിയുന്നില്ല. പക്ഷേ ട്യൂഷന് പോകുന്നുണ്ട്.
അവിടെയും ടീച്ചർമാരെന്തൊക്കെയോ പറഞ്ഞു തരുന്നുണ്ട്, ഞാനത് ചേർത്ത് വായിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇംഗ്ലീഷ് അക്ഷരങ്ങൾ പലതും വിട്ടുപോയതിൻ്റെ പേരിൽ എനിക്കൊരു ക്വസ്റ്റ്യൻ പോലും വായിക്കാൻ പറ്റാത്തൊരു അന്തരീക്ഷത്തിലേക്കായി. അപ്പോഴേക്കും വെറുതെ ജയിച്ച് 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 നമ്മളിങ്ങ് കയറുകയാണ്. കാര്യം ക്ലാസ് ഇങ്ങനെ മുടങ്ങിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ജയിച്ച് ജയിച്ച് നമ്മൾ മുകളിലോട്ട് കയറുന്നുണ്ട്, ഒരു പ്രയോജനമില്ല. കാരണം എന്താണ്, നമ്മുടെ ബേസിക്കിലുള്ള കാര്യം എനിക്ക് കിട്ടിയില്ല. കാര്യം എൻ്റെ ടേസ്റ്റ് അത് ഒന്നേ പേരൻസ് മനസ്സിലാക്കിയില്ല അതെന്തുകൊണ്ട് സംഭവിച്ചു എന്ന്, അല്ലെങ്കിൽ ടീച്ചർ മനസ്സിലാക്കിയില്ല, അല്ലെങ്കിൽ ശ്രദ്ധിച്ചില്ല. പിന്നെ ട്യൂഷൻ വിട്ടെടുത്തും ഈ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല. കാരണം എന്താണ്, അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം ക്ലാസ് മിസ്സാവുകയാണ്. ഇപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് മാത്രം ഒരു ക്ലാസ് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ക്ലാസ് മിസ്സാക്കുന്ന ഒരുപാട് മാതാപിതാക്കളോടും അല്ലെങ്കിൽ കുട്ടികളോടും അവരുടെ പേരൻസിനോടും ഒക്കെ പറയാനുള്ളത്, തീർച്ചയായിട്ടും ക്ലാസ് മിസ്സാക്കരുത്. ക്ലാസ് നമ്മൾ മിസ്സാക്കി കഴിഞ്ഞാൽ അഞ്ച് പാഠങ്ങൾ ഇന്നെടുത്ത് കഴിഞ്ഞാൽ നാളെ വീണ്ടും അഞ്ച് പാഠം എടുക്കുകയാണ്. ഈ അഞ്ച് പാഠം ഒരു ദിവസം മുടങ്ങിയാൽ പിറ്റേന്ന് അത് പത്താവും, പിന്നീട് അത് പതിനഞ്ചാവും. പിന്നീട് ഒരിക്കലും ഒരു ദിവസം ക്ലാസ് തന്നെ നമുക്ക് മര്യാദയ്ക്ക് പഠിച്ചെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ക്ലാസ്സുകൾ മുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ സ്ഥിരം അധ്യാപകൻ്റെ മകനായതിൻ്റെ പേരിൽ ഫ്രണ്ടിൽ ഇരുത്തിയിരുന്ന എന്നെ അവസാനം പകർത്തെഴുതാതെ അല്ലെങ്കിൽ ഒന്നും പഠിത്തത്തിൽ ഒക്കെ പുറമോട്ട് പോയപ്പോൾ തീർച്ചയായിട്ടും അധ്യാപകർ ബാക്ക് ബെഞ്ചിലേക്ക് മാറ്റിയിരുത്തി. അങ്ങനെ ബാക്ക് ബെഞ്ചിലിരിക്കുന്ന നിങ്ങൾക്കറിയാമായിരിക്കും, അത്യാവശ്യം പഠിക്കാത്തവരും ചെറിയ ക്രിമിനൽ സ്വഭാവവും അല്ലെങ്കിൽ ക്ലാസ്സിൽ ശ്രദ്ധിക്കാതിരിക്കുന്ന ആൾക്കാരുമൊക്കെയാണ്. ആ കൂട്ടത്തിൽ ഞാനും എനിക്ക് അവിടെ ഒരു സ്ഥാനം ടീച്ചർ തന്നു. ഞാനെന്തായാലും പുതിയ ബാക്ക് ബെഞ്ചിൽ പോയിരുന്നു. അവരുടെയൊക്കെ കാര്യം പറഞ്ഞു. പിറ്റേന്ന് രാവിലെ ക്ലാസ് ടീച്ചർ വന്നു, പേര് വിളിച്ചു, പകർത്തെല്ലാവരും കൊണ്ടുവരാൻ പറഞ്ഞു. പകർത്ത് കൊണ്ടുവരാൻ ഞാൻ എഴുതിയിട്ടില്ല, എനിക്കൊന്നും അറിയുകയില്ല. അങ്ങനെ പകർത്ത് എഴുതാത്തവരെല്ലാം എണീക്കാൻ പറഞ്ഞു. എൻ്റെ കൂടെ ഇരിക്കുന്നവരെല്ലാം എണീറ്റു. അപ്പോൾ അടുത്ത് നിൽക്കുന്നൊരു സുഹൃത്ത് പറഞ്ഞു, ടീച്ചർ ഓരോ ഓരോ സെക്ഷനെ അടി കൊടുത്ത് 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 വരികയാണ്. അപ്പം പെട്ടെന്ന് എൻ്റെ അടുത്ത് നിൽക്കുന്ന ഒരു പയ്യൻ, അതും ലക്ഷ്മിയുടെ തന്നെ ഉള്ളതാണ്, എനിക്ക് തോന്നുന്നു ബിനു എന്നോ മറ്റോ ആണ് പേര് കേട്ടോ. അങ്ങനെ അവൻ്റെ പാൻസിൻ്റെ പോക്കറ്റിൽ നിന്ന് ഒരു ശകലം മഞ്ഞ കവറുള്ള ഒരു സാധനം എടുത്തു. ആ മഞ്ഞ കവർ അന്ന് ആദ്യമായിട്ട് ഞാൻ കാണുകയാണ്. ശംഭു എന്നാണ് അതിനറിയപ്പെടുന്നത്. ഈ ശംഭു പുള്ളിക്കാരൻ ഇങ്ങനെ പെട്ടെന്ന് തിരികിയിട്ട് ചുണ്ടിനടിയിൽ വെച്ചു. ഞാൻ ചോദിച്ചു, എന്താണ് സാധനം, അതെന്താണ് സംഭവം എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു, അടിക്കുമ്പോൾ അറിയില്ല, ടീച്ചർ അടിക്കുമ്പോൾ അറിയില്ല, കാര്യം ഇവിടെ ഇങ്ങനെ പെരുത്തിരിക്കുമ്പോഴത്തേക്കിന് ടീച്ചറിൻ്റെ ഈ അടി നമ്മുടെ കൈ കിട്ടുമ്പോൾ ഇവിടുത്തെ പെരുപ്പ് കൊണ്ട് ഈ പെരുപ്പ് അറിയത്തില്ല എന്നുള്ളത്. ഞാൻ പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യ്, എനിക്കും ഭയങ്കര പേടി അടിയൊക്കെ കേട്ടോ. അങ്ങനെ ഞാനും കൈ നീട്ടിക്കൊടുത്തു. അവൻ സാധനം ഇച്ചിരി എനിക്കൊന്നു, ഞാനും ആ കൊച്ചു ചുണ്ട്, ഇളം ചുണ്ടാണ്, ഏകദേശം ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന അറിയാമല്ലോ, പ്രായം അറിയാം, അതിലേക്ക് വെച്ചപ്പോഴത്തേക്കിന് ആകെപ്പാട് ഇവിടെ പൊള്ളിപ്പോയി. ശംഭു വെച്ചതൊരു ലഹരി അല്ല എന്താണെന്ന് പോലും അറിയാൻ വയ്യാത്ത പ്രായത്തിൽ അടി പേടിച്ചിട്ടാണ് ഈ സാധനം വെക്കുന്നത്. ടീച്ചറിനെ കട്ട് ടീച്ചറിൻ്റെ ക്ലാസ് റൂമിൽ തന്നെ ഇരുന്നുള്ള സംഭവമാണ് പറയുന്നത്. അങ്ങനെ ടീച്ചർ അടിച്ചു. ടീച്ചർ അടിച്ചാൽ അറിഞ്ഞില്ല, കാര്യം ഇവിടുത്തെ നീറ്റലായിരുന്നു, ശരിയാണ് സംഭവം. അങ്ങനെ പിറ്റേന്ന് മുതൽ ടീച്ചർ ഈ പകർത്തെഴുതാത്തതിനും മറ്റു കാര്യത്തിനൊക്കെ അടിക്കുമ്പോൾ ഇവൻ്റെ കയ്യിൽ നിന്ന് കുറേ ദിവസങ്ങളൊക്കെ വാങ്ങി വെച്ചു. പിന്നീട് അവൻ തരാതെയായി. അപ്പം നമുക്ക് വാശിയായി, കാര്യം നമുക്കിതില്ലാതെ പറ്റത്തില്ല. അങ്ങനെ വീണ്ടും ഞാൻ വീട്ടിൽ നിന്നൊക്കെ ചില്ലറയുള്ളതൊക്കെ നുള്ളി പറക്കി കൊണ്ടുപോയി. അന്ന് ആറാം ക്ലാസ്സുകാർക്കും ഷാമ്പു കൊടുക്കും. അങ്ങനെ ഷാമ്പുവിൻ്റെ അഡിക്റ്റായി ഷാമ്പുവിൻ്റെ അഡിക്റ്റായി അവസാനം അടി പേടിച്ച് വീണ്ടും ക്ലാസ്സിൽ കയറാതെയായി. അതായത് വിദ്യാഭ്യാസത്തിൽ പുറമോട്ട് പോകുമ്പോഴത്തേക്കിന് ക്ലാസ്സിൽ കയറി കഴിഞ്ഞാൽ അടിയാണ് എന്ന് പേടിച്ചിട്ട് ടീച്ചർ രാവിലെ വന്ന് ഹാജരൊക്കെ വിളിച്ച് കഴിയുമ്പോഴത്തേക്കിന് നേരെ ചാടിക്കഴിഞ്ഞാൽ റോഡാണ്. ഈ റോഡിലേക്ക് ചാടിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ കുറേ പിഴ സെക്ഷനുണ്ട്, അതായത് തല്ലിപ്പൊളി സെറ്റപ്പ്. ഈ തല്ലിപ്പൊളി സെറ്റപ്പെല്ലാം കൂടെ ഇതേപോലെ എൻ്റെ അവസ്ഥയിലുള്ള എന്തെങ്കിലും സിറ്റുവേഷൻ ആയിരിക്കാം അവർക്കും, അറിയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ തൊട്ടടുത്ത ഒരു ക്ഷേത്രമുണ്ട്, വട്ടക്കാട്ട് അമ്പലം. അത് ഏത് ശിവനാണോ മറ്റേത് പ്രതിഷ്ഠയാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ, കാര്യം കുഞ്ഞുനാളിലാണേ, ഞാൻ ഇതുവരെ പിന്നീട് തിരക്കിയിട്ടുമില്ല. അപ്പോൾ ഉച്ചയ്ക്ക് വിശക്കും, സ്കൂളിൽ കയറാനൊക്കെ കഞ്ഞിയില്ല ഒന്നുമില്ല. രാവിലെ മോനെ സ്കൂളിലേക്ക് വിടുന്നതാണ്. അപ്പോൾ ഈ അടി പേടിച്ച് ഞങ്ങൾ മതിൽ ചാടിയിട്ട് പെങ്ങൾ ആ സ്കൂളിലാണ് പിന്നെ പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടെ ഇതിൻ്റെ പുറകെ വരണ്ടെന്ന് മെൻഷൻ ചെയ്തിട്ട് പോയതാണ്. അങ്ങനെ ഞങ്ങൾ പഴ സെക്ഷനെല്ലാം കൂടെ ഒട്ടക്കാട്ട് അമ്പലമുണ്ട്, ആ അമ്പലത്തിൽ ചെന്ന് കുളിക്കുക, അതേപോലെ തന്നെ കളത്തിട്ടയിൽ കുറച്ച് നേരം കഥയൊക്കെ പറഞ്ഞിരിക്കുക, അവിടെ കിടന്ന് ഉറങ്ങുക. അതിനുശേഷം ഉച്ചയാകുമ്പോൾ വിശക്കുമ്പോൾ അമ്പലത്തിലെ കുറേ കഞ്ഞിയും കാര്യങ്ങളും ഉണ്ട്, അത് കുടിക്കും. അല്ലെങ്കിൽ അവിടുത്തെ എന്തെങ്കിലുമൊക്കെ ഈ പ്രസാദങ്ങളും പായസങ്ങളും ഒക്കെ ഉണ്ട്, അതൊക്കെ കുടിക്കും. ഇതിനുശേഷം പയ്യെ ഈ ശമ്പുവും കാര്യങ്ങളൊക്കെ കൊണ്ട് അവിടെ വട്ടക്കാട്ട് അമ്പലത്തിൽ ഈ കാവുണ്ട്, ചെറിയ കാവ്. ഈ കാവിൻ്റെ ചുറ്റുപാടും നല്ല ആലുകളുണ്ട്, ചെറിയ ചെറിയ വൃക്ഷങ്ങൾ, ചെറിയ ചെറിയ ഈ ഏണിപ്പടി പോലുള്ള അതിൻ്റെ ശിഖരങ്ങളാണ്. ചവിട്ടി ചവിട്ടി നമുക്ക് പെട്ടെന്ന് മുകളിൽ കയറാം. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു പത്തറുപത് അടിയെങ്കിലും ആ ഉയരത്തിലുള്ള ആലുകളാണ്. പക്ഷേ കയറാൻ വളരെ സിമ്പിളാണ്. അപ്പോൾ ഞങ്ങൾ ശംഭുവും അതേപോലെ തന്നെ ഈ അമ്മ ഈ വയസ്സായ പ്രായമായ ആൾക്കാർ വലിച്ചിട്ട് കളയുന്ന ചെറിയ മുറിവീടിയും പിന്നെ തൊട്ടടുത്ത കടയിൽ നിന്ന് ഒരു ശകലം തീപ്പെട്ടിയുടെ ഉരയും തീപ്പെട്ടിയൊക്കെ മേടിച്ചുകൊണ്ട് ഞങ്ങൾ നേരെ അങ്ങ് ആലിൻ്റെ മുകളിൽ കയറും. ഞങ്ങളൊരു ആറേഴ് പേരുണ്ട്. മുകളിൽ കയറി ഇരുന്നിട്ട് വലിച്ചിട്ട് മുകളിലോട്ട് പുക വിടുകയാണ്. കാര്യം ആറാം ക്ലാസ്സിലെ മാഹാത്മ്യമാണ് പറയുന്നത്, പറഞ്ഞു മനസ്സിലായി. അപ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ റൂട്ടിലേക്കൊക്കെ സഞ്ചരിക്കാൻ കാരണം? അടി പേടിച്ചിട്ട് തന്നെയാണ്. അടി അതങ്ങനെ ഉണ്ടാകാനുള്ള കാരണം എന്താണ്? നമ്മുടെ കയ്യിരിപ്പുണ്ടാണ്. കാര്യം ക്ലാസ് കട്ട് ചെയ്തു. ആ ക്ലാസ് കട്ട് ചെയ്യാൻ കാരണം എന്താണ്? നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് കുടിയേറിയതാണ്, പറഞ്ഞു മനസ്സിലായി. അപ്പം അങ്ങനെയൊക്കെ ചെറിയ വലിയ തകർച്ചയ്ക്ക് ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കാം നമുക്കുണ്ടാവുന്നത്. അങ്ങനെ ഏകദേശം ഒന്നോ രണ്ടോ ആഴ്ചകളൊക്കെ ഇങ്ങനെ കഴിഞ്ഞപ്പോഴും ഗവൺമെൻറ് സ്കൂളായതുകൊണ്ട് ചിലപ്പോൾ ടീച്ചർ വരും, ചിലപ്പോൾ ടീച്ചർ വരത്തില്ല. ഇങ്ങനെയൊക്കെ ഏകദേശം ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞ് പോയി. അപ്പോൾ അതിനുശേഷം മകൻ സ്കൂളിൽ വരുന്നില്ല. അപ്പോൾ പെങ്ങൾ ആ സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ പെങ്ങടിക്ക് പറഞ്ഞു വിട്ടു മോൻ സ്കൂളിൽ വരുന്നില്ല എന്ന് പറയാൻ പറഞ്ഞു. അങ്ങനെ പെങ്ങൾ വീട്ടിൽ ചെന്ന് പാര പണിഞ്ഞു കൊടുത്തു. അയാൾ സ്കൂളിൽ കയറുന്നില്ല, ടീച്ചർ എന്നെ പള്ളു പറഞ്ഞു, ടീച്ചർ അങ്ങനെ രക്ഷിതാവ് വന്നിട്ട് കയറിയാൽ മതി എന്നൊക്കെ പറഞ്ഞു, രക്ഷിതാവിനെ വിളിക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ രക്ഷിതാവൊക്കെ ആയിട്ട് വീണ്ടും സ്കൂളിൽ കൊണ്ട് ജോയിൻ ചെയ്യിപ്പിച്ചു. രണ്ട് ദിവസം ഇരിക്കും. വീണ്ടും ഇതേപോലെ തന്നെ പഠിക്കാതെ വീണ്ടും നമ്മുടെ ഈ തല്ലിപ്പൊളി ടീമുമായിട്ട് തന്നെ നമ്മുടെ എൻജോയ് ആയിട്ട് നമ്മൾ ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ അവസാനം ഈ അടിയൊക്കെ പേടിച്ച് ലാ ലാസ്റ്റ് ഞാൻ പറഞ്ഞു, എനിക്കൊരു കാര്യം ചെയ്യും, ഞാൻ ശരിയാവുന്നില്ല, ഞാൻ പള്ളിയിലെങ്ങാനും പോകാം. കാര്യം പള്ളിയിലാകുമ്പോഴത്തേക്കിന് ഇത്രയും വിഷയങ്ങളൊന്നുമില്ലല്ലോ, ഒരിടത്ത് സമാധാനമായിട്ട് നിന്ന് പഠിക്കാം. അപ്പോൾ എന്നെ പള്ളിയിലാക്കിയാൽ മതി എന്ന് പറഞ്ഞു, മതം പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴും വീട്ടുകാർക്ക് വലിയ ഒരു ഇഷ്ടമില്ലായിരുന്നു കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം അവൻ പഠിക്കട്ടെ, അതിനുശേഷം നമുക്ക് മതവിദ്യാഭ്യാസമൊക്കെ പിന്നീട് മതി എന്നുള്ള ഒരു കൺസെപ്റ്റായിരുന്നു.
പക്ഷേ അതൊന്നും മൈൻഡ് ചെയ്യാതെ വീണ്ടും പഠനത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കിന് ലാസ്റ്റ് ഞാൻ സ്കൂളിൽ പോകാതെയായി. അടിയും ഇടിയും ബഹളമൊക്കെ കാരണം സ്കൂളിലെ ബാഗൊക്കെ എടുത്ത് നിലത്തടിച്ച് കണ്ട പുസ്തകങ്ങളൊക്കെ മേടിച്ച് തരുമ്പോൾ കണ്ട കൂട്ടുകാർക്ക് മറന്നു വെച്ച് കൊടുക്കുകയോ എടുക്കുകയോ തിരിച്ചു വരുമ്പോൾ ഒന്നും പുതിയ നോട്ട്ബുക്കൊന്നുമില്ല. അങ്ങനെ വീട്ടുകാർ സത്യം പറഞ്ഞാൽ നമ്മളെ കൊണ്ടങ്ങ് പൊറുതി മുട്ടി. സ്കൂളിൽ പോകുന്നില്ല, സ്കൂളിൽ തല്ലിപ്പൊളി ടീമിൻ്റെ കൂടെ നടക്കുന്നു, അവനൊന്നും പഠിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് പരാതി അവിടെ നിന്ന് അങ്ങോട്ട് പരാതി തുടങ്ങുകയായി. അപ്പം അങ്ങനെ വീട്ടിൽ പഠിത്തം തൽക്കാലം സ്റ്റോപ്പ് ചെയ്തിട്ട് വീട്ടിൽ സ്കൂളിൽ പോകാതെ ടി വി കാണലായി. രാവിലെ എണീക്കും, എന്തെങ്കിലും കഴിക്കും, വൈകുന്നേരം വരെയും ടി വികൾ, ഓരോ സിനിമകളും, ഗാനഗന്ധർവനോ ഗന്ധർവനോ, അങ്ങനെ ശ്രീരാമൻ ശ്രീദേവി, വേതാളം കഥ, അങ്ങനെയൊക്കെയുള്ള ഓരോ സീരിയൽ ഉണ്ടാ ഉണ്ടായിരുന്ന ഒരു കാലമായിരുന്നു പണ്ടത്തെ കാലഘട്ടം. അപ്പോൾ ഈ സാധനം കാണലായിരുന്നു പിന്നീട് അങ്ങോട്ട് ജോലി. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാർക്കൊരു തലവേദനയായി. കൊച്ചു പ്രായത്തിൽ ആറാം ക്ലാസ് മാത്രം പ്രായമുള്ള ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഞാൻ സ്കൂളിൽ പോകാതെ എൻ്റെ സമീപത്തുള്ള കുട്ടികളുമൊക്കെ ആയിട്ട് കളിക്കാമെന്നായിരുന്നു എൻ്റെ ഒരു ധാരണ. പക്ഷേ എൻ്റെ കൂടെ പഠിച്ച ആൾക്കാരൊക്കെ തന്നെയും പിഴകളായിട്ടുള്ള ടീമുകളാണെങ്കിൽ തന്നെയും അവരൊക്കെ സ്കൂളിൽ പോകുന്നുണ്ട്. ഞാൻ ഒറ്റപ്പെട്ടു പോയി. ഞാൻ വിചാരിച്ചു കളിക്കാം, കൂട്ടുകാരുടെ കൂടെ കളിക്കാം എന്നൊക്കെയുള്ള ഒരു ധാരണയിൽ ഞാൻ മടിച്ചു വീട്ടിലിരുന്നു. പക്ഷേ കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ട്, കൂട്ടുകാരൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ട്. ഞാൻ മാത്രമായി വീട്ടിൽ ഒതുങ്ങിക്കൂടി ഒരുപാട് സീരിയലുകൾ, സീരിയൽ, സിനിമകൾ, ഇങ്ങനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്തെങ്കിലും കഴിക്കുക, സിനിമ കാണുക, ഇത് തന്നെയുള്ളൂ പണി. അങ്ങനെ ലാസ്റ്റ് ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, എനിക്ക് എന്തായാലും സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല. കാര്യം ഹിന്ദി പഠിക്കണം, ഇംഗ്ലീഷ് പഠിക്കണം, കണക്ക് പഠിക്കണം, ബാക്കിയുള്ള എല്ലാ വിഷയം പഠിക്കണം, ട്യൂട്ടോറിയൽ പോകണം. അപ്പോൾ എനിക്ക് തലവേദനയായി. വീട്ടിൽ നിന്ന് അടി, ട്യൂഷൻ വീട്ടിൽ നിന്ന് അടി, സ്കൂളിൽ നിന്ന് അടി, പിന്നെ മദ്രസയിൽ നിന്ന് അടി. അപ്പോൾ അടി പേടിച്ച് അടിയെ വെറുത്തു പോയി. ഈ പഠി ഈ പഠിത്തം കാരണമല്ലേ എനിക്ക് അടിയൊക്കെ കിട്ടുന്നത്. അപ്പം ഈ പഠിത്തം അങ്ങ് ഇല്ലാതാക്കി കഴിഞ്ഞാൽ എനിക്ക് പ്രശ്നമില്ലല്ലോ. അങ്ങനെ പള്ളിയിൽ പോയാൽ മതി എന്നുള്ളൊരു മുഖ്യ വാശിയിലായി. അപ്പോൾ വീട്ടുകാരൻ ചിന്തിച്ചു, ഇപ്പം ആറാം ക്ലാസ്സിൽ പഠിത്തം നിർത്തിയവൻ ഇങ്ങനെ ഭാവി മോശമായി പോകും, എന്തെങ്കിലും ഒരു പഠിത്തം കിട്ടട്ടെ, അങ്ങനെയെങ്കിൽ അവൻ്റെ ആഗ്രഹത്തിന് അങ്ങനെ വിടാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇവിടെ നിന്നൊരു ട്രാക്ക് തിരികുകയാണ്. അത് കായംകുളം ഹസനിയ എന്ന് പറയുന്ന സേട്ടിൻ്റെ ഒരു പള്ളിയുണ്ട് മാർക്കറ്റിനകത്ത്. അതിൻ്റെ ചരിത്രം കുറച്ച് വൈഡാണ്. ഇപ്പം തന്നെ ഏകദേശം എനിക്ക് തോന്നുന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റിനടുത്തായി. അപ്പോൾ ഈ ദർസിലേക്ക് പോയിട്ട് വീണ്ടും എനിക്ക് വിദ്യാഭ്യാസത്തിലേക്ക് വരേണ്ട ഒരവസ്ഥയുണ്ടായി. പക്ഷേ ആ രണ്ട് എപ്പിസോഡും നമുക്ക് രണ്ട് എപ്പിസോഡായിട്ട് തന്നെ വീണ്ടും ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ പിതാവ് അവസാനം എൻ്റെ ആഗ്രഹത്തിന് വഴങ്ങി പള്ളിയിലെങ്കിൽ പള്ളിയിൽ എന്ന് പറഞ്ഞു കായംകുളം ഹസനിയയിലേക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു, പുതിയ ഡ്രസ്സുകളൊക്കെ വാങ്ങി തന്നു. അങ്ങനെ അതിനുള്ള ഒരുക്കങ്ങളായി എന്നെ നേരെ പള്ളിയിലേക്ക് വിടാനുള്ള തീരുമാനമായി. എനിക്കും വളരെയധികം ഹാപ്പിയായിട്ട് ഞാൻ പള്ളിയിലേക്ക്, കായംകുളം പള്ളിയിലേക്ക് ആറാം ക്ലാസ്സിലെ വിദ്യാഭ്യാസം ഉപേക്ഷിച്ച് മതവിദ്യാഭ്യാസത്തിനായി കായംകുളത്തേക്ക് വണ്ടി കയറുകയാണ്. പിന്നെ നടന്നത് വളരെ വിഷമിക്കേണ്ട, അല്ലെങ്കിൽ ഒരുപാട് പഠിക്കേണ്ട, ഒരുപാട് പ്രയാസമുള്ള ഒരുപാട് കാര്യങ്ങളാണ്. അപ്പോൾ അതെന്തായാലും മതവിദ്യാഭ്യാസത്തിന് കായംകുളത്തിൻ്റെ മണ്ണിലേക്ക്, അതാണ് നമ്മുടെ അടുത്ത എപ്പിസോഡ്. അപ്പോൾ എന്തായാലും അടുത്ത എപ്പിസോഡിൽ അവിടുത്തെ വിശേഷങ്ങളാണ് തീർച്ചയായിട്ടും പറയാനുള്ളത്. അത് കുറച്ച് വലിയ വിശേഷം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഒരേ എപ്പിസോഡായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാര്യം ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് ഒരുപാട് പറയുമ്പോൾ നിങ്ങൾക്ക് ബോറായി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ട്രാക്ക് ട്രാക്കായിട്ട് തന്നെ നമുക്ക് പറഞ്ഞു പോകാനൊക്കെ ഉള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളെ മക്കളെ മാക്സിമം ചേർത്ത് പിടിക്കുക. അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അടുത്തറിയാൻ ശ്രമിക്കുക. ഒരു കാരണവശാലും ഒരു ക്ലാസ് പോലും നിങ്ങൾ മിസ് ചെയ്യാതിരിക്കുക. കാരണം വിലപ്പെട്ട ജീവിതമാണ്. നിങ്ങളെ മക്കളെ എവിടെ പോകുന്നു എന്നത് തീർച്ചയായിട്ടും നിങ്ങൾ തിരക്കണം.
അവരുടെ പോക്കറ്റിലോ അവരുടെ ചുണ്ടുകളിലോ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവരുടെ ചോദിച്ചറിയണം. ടീച്ചർമാർ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്ക് എന്താണ് പഠിക്കാതിരിക്കാനുള്ള പ്രശ്നം എന്ന് കുഞ്ഞുങ്ങളോട് തന്നെ തീർച്ചയായിട്ടും വളരെ സന്തോഷത്തോടെയും സ്നേഹത്തോടും കൂടി ചോദിച്ചറിയണം. അല്ലാതെ നിങ്ങൾ എത്ര പഠിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാലും എത്ര പൈസ ചിലവാക്കിയെന്ന് പറഞ്ഞാലും ഒരുപക്ഷേ നമ്മളുടെ മക്കൾ തകർച്ചയിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് പേരൻസിനടിക്കുകയും കുഞ്ഞു മക്കളടിക്കുകയും അധ്യാപകരടിക്കുകയും എൻ്റെ ചെറിയൊരു വിദ്യാഭ്യാസത്തിൻ്റെ അനുഭവമാണ് ഞാനിവിടെ പങ്കുവച്ചത്. അപ്പോൾ ഈ ഒരു അധ്യായം കൊണ്ട് തന്നെ കുറച്ച് ആൾക്കാർക്കൊക്കെ ഇതൊരു മോട്ടിവേഷൻ ആവും എന്നൊരു ധാരണ എനിക്കുണ്ട്. കാരണം വലിയ വ്യൂവേഴ്സൊന്നുമില്ല. ചിലപ്പോൾ എൻ്റെ ഈ ഒരു സംഗതി കാണുന്ന നൂറ് പേരായിരിക്കാം. ആ നൂറ് പേരിനകത്ത് ചിലപ്പോൾ ഒരാൾക്ക് എന്തെങ്കിലും ഉപകാരമുണ്ടായാൽ നാളെ ഒരു പക്ഷേ അടുത്ത എപ്പിസോഡ് പറയാൻ എനിക്ക് ആയിക്കോണം എന്നില്ല. കാര്യം മനുഷ്യൻ്റെ ജീവിതമാണ്, ഏത് നിമിഷവും അസ്തമിച്ച് പോകാൻ പറ്റുന്ന ഒരു ജീവിതമാണ്. അതുകൊണ്ട് വളരെ സെറ്റപ്പിൽ പറയാനിരുന്ന എൻ്റെ ഒരു സ്റ്റോറി ഇങ്ങനെ പെട്ടെന്ന് അത് പറയണം എന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ വീഡിയോ എടുക്കുന്നതും എൻ്റെ ജീവിതം തന്നെ ഞാൻ നിങ്ങളിലേക്ക് തുറന്ന് പറയുന്നതും. അപ്പോൾ എന്തായാലും അടുത്ത മദ്രസയിലെ മതപഠനത്തിൻ്റെ കായംകുളത്തിലെ മണ്ണിലേക്ക് പോകുന്ന ഒരു യാത്രയാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് പറയാം. മാക്സിമം എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, എന്നെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ മാത്രം കേട്ടോ. കാര്യം ഞാൻ ഇനി വാ പോലെ പോലെ നാരടിക്കാൻ ഞാൻ പറയുന്നില്ല. കാര്യം എന്നെ ഇഷ്ടമുള്ളവരും അത്യാവശ്യം എന്നെ മനസ്സിലാക്കുന്നവരും എൻ്റെ സുഹൃത്തുക്കളുമൊക്കെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. തീർച്ചയായിട്ടും അവരെങ്കിലും കാണും, സപ്പോർട്ട് ചെയ്യും. കമൻറ്റ് എന്തായാലും ഇടാൻ മറക്കരുത്. അതേപോലെ തന്നെ യൂട്യൂബിൻ്റെ ഈ ഒരു പ്ലാറ്റ്ഫോം ആണെങ്കിലും ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈലാണെങ്കിലും ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരെയും ഗുഡ് ബൈ.